മുണ്ടക്കൈ chooralmala ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണസംഖ്യ ഉയരുന്നു. രാത്രിയായതോടെ രക്ഷാപ്രവർത്തനം താൽക്കാലികമായി അവസാനിപ്പിച്ചു. അതേസമയം ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം രാത്രിയിലും തുടരുകയാണ്. നാളെയോടെ പാലം പൂർത്തിയാകുമെന്ന് സൈന്യം അറിയിച്ചു. വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നുണ്ട്. ആന്റണി, ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും ഇന്ന് വളരെ സജീവമായൊരു രക്ഷാപ്രവർത്തനം നടന്നു. അതിനുശേഷം ഇപ്പോൾ വൈകുന്നേരത്തോടു കൂടി അത് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. കാരണം ഇരുട്ടും അതുപോലെ തന്നെ കനത്ത മഴയും ഒക്കെ പ്രതിസന്ധിയാവുകയാണ് ചെയ്തത്. ഏതായാലും ഇപ്പോൾ അവിടെ നടക്കുന്നത് പ്രധാനമായും ബെയ്ലി പാലത്തിന്റെ നിർമ്മാണമാണ്. ഈ chooralmala ടൗണിനെയും അതുപോലെ തന്നെ ഈ ഒറ്റപ്പെട്ട മുണ്ടക്കൈയിലേക്കും പോകാനുള്ള നേരത്തെ ഉണ്ടായിരുന്ന പാലത്തിന് പകരം സൈന്യം ബെയ്ലി പാലം നിർമ്മിക്കുകയാണ്. ഈ പാലത്തിന്റെ നിർമ്മാണം ഏതാണ്ട് അതിന്റെ അടിസ്ഥാന ഘടന അടക്കം അതിന്റെ നിർമ്മാണം പകുതിയോളം പിന്നിട്ടിട്ടുണ്ട്. ഇനി ഇന്ന് രാത്രി മുഴുവൻ ഇത് തുടരും. ഈ സാധനങ്ങൾ അവിടെ എത്തിച്ച് അതൊരു പാലത്തിന്റെ രൂപത്തിലേക്ക് എത്തിച്ചതിന് ശേഷം ബാക്കി സാധനങ്ങൾ കൂടി എത്താനുണ്ട്. അത് രാത്രിയോട് കൂടി എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കണ്ണൂരിൽ നിന്നത് പുറപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രാവിലെ പ്രത്യേക വിമാനത്തിൽ ഡൽഹിയിൽ നിന്നത് കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിച്ചു. പിന്നീട് ട്രക്കുകളിൽ ഏതാണ്ട് 17 ട്രക്കുകളാണുള്ളത്. ആ 17 ട്രക്കുകളിൽ അത് ഈ ബെയ്ലി പാലത്തിന്റെ മറ്റു ഭാഗങ്ങൾ ഇപ്പോൾ മേപ്പാടിയിലേക്ക് കൊണ്ടുവരികയാണ്, ചൂരൽമലയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അതെത്തിയാൽ പാലത്തിന്റെ നിർമ്മാണം അതും കൂടി എത്തുന്നതോടുകൂടി പാലത്തിന്റെ നിർമ്മാണം കുറച്ചുകൂടി വേഗത്തിലാകും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാളെ രാവിലത്തോടു കൂടി ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാനാണിപ്പോൾ സൈന്യം ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ അവർ നിർത്താതെ ഒരു സെക്കൻഡ് പോലും വൈകാതെ ആ പ്രവർത്തനം തുടരുകയാണ് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പാലം പൂർത്തിയാകുന്നതോടുകൂടി നാളെ രക്ഷാപ്രവർത്തനം കുറച്ചുകൂടി സുഗമമാകുന്ന ഒരു സാഹചര്യം, ഈ തെരച്ചിൽ സുഗമമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കാരണം വാഹനങ്ങൾ ഈ പാലത്തിലൂടെ മുണ്ടക്കൈ ഭാഗത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അവിടെ കൊണ്ടുപോയാൽ അവിടെ നിലവിൽ നമുക്ക് മുണ്ടക്കൈ ഭാഗത്തൊക്കെ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി, ഈ തെരച്ചിലിൽ നേരിടുന്ന ഒരു പ്രതിസന്ധി ഇന്ന് രാവിലെയൊക്കെ ഉണ്ടായിരുന്നത് അവിടേക്ക് ഈ യന്ത്ര സാമഗ്രികൾ എത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. വൈകുന്നേരത്തോടു കൂടി മാത്രമാണ് രണ്ട് വലിയ എക്സ്കവേറ്ററുകൾ അവിടേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. അവ മാത്രം പോരാ, കൂടുതൽ വാഹനങ്ങൾ അവിടേക്ക് എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പാലം പണി നാളെ രാവിലെയോടുകൂടി പൂർത്തിയാകുന്നതോടുകൂടി വലിയ വാഹനങ്ങൾ, ടിപ്പറുകളടക്കം അവിടേക്ക് കൊണ്ടുപോകാനും ഈ മണ്ണടക്കം മാറ്റാനും സാധിക്കും. നമുക്കറിയാം, മുണ്ടക്കൈ ആണ് ഈ ഏറ്റവും വലിയ രീതിയിൽ ഈ ദുരന്തം ബാധിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോഴും നിരവധി മനുഷ്യർ ആ മണ്ണിനടിയിൽ തന്നെ തുടരുന്ന സാഹചര്യമാണ്. അവർ അതിന്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീടുകൾ, നിരവധി വീടുകൾ അവിടെ തകർന്നു പോയിട്ടുണ്ട്. ആ വീടുകൾക്ക് തകർന്ന വീടുകളുടെ ഉള്ളിലടക്കം മനുഷ്യന്മാരുണ്ടാകുമെന്നാണ് കരുതുന്നത്. ഇന്ന് തന്നെ 10ഓളം മൃതദേഹങ്ങൾ അവിടെ നിന്ന് ഈ മുണ്ടക്കൈയിൽ രാവിലെ രക്ഷാപ്രവർത്തനം തുടങ്ങിയ ഘട്ടം മുതൽ തന്നെ കണ്ടെത്താൻ രക്ഷാപ്രവർത്തകർക്ക് സാധിച്ചിരുന്നു. ഏതാണ്ട് നിരവധി ആളുകൾ ഇപ്പോഴും അവിടെ മിസ്സിംഗ് ആണ്. 200-ലധികം ആളുകളെ കാണാനില്ല എന്നുള്ളതാണ് ഈ രക്ഷാ ഔദ്യോഗികമായ കണക്കുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ കണ്ടെത്തേണ്ടതുണ്ട്. അതിന് ഈ യന്ത്ര സാമഗ്രികൾ അവിടേക്ക് എത്തേണ്ടതുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാലം പണി പൂർത്തിയാകുന്നതോടുകൂടി അത് കുറെ കൂടി എളുപ്പമാകും എന്ന് തന്നെയാണ് കരുതുന്നത്. രാവിലെ ഇന്ന് പുലർച്ചയോടുകൂടി തന്നെ രക്ഷാപ്രവർത്തനം തുടങ്ങിയിരുന്നു. നമുക്കറിയാം, ഇന്നലെ വൈകുന്നേരത്തോടുകൂടി രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ഈ വെള്ളം, ഇരുട്ടും മഴയുമൊക്കെയായി. അതുമാത്രമല്ല മുണ്ടക്കൈ ഭാഗത്തേക്ക് പോകാനുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അതിലും രാവിലെയോടുകൂടി തന്നെ സൈന്യവും രക്ഷാപ്രവർത്തകരും NDRFും അടങ്ങുന്ന വലിയ ദൗത്യസംഘം അവിടേക്ക് മുണ്ടക്കൈ മേഖലയിലേക്ക് എത്തി. ആ ഭാഗത്ത് നിരവധി വീടുകൾ തകർന്നു കിടക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അവരവിടെ നിന്ന് അന്ന് അപ്പോൾ കയ്യിലുണ്ടായിരുന്നത് ചെറിയ ഉപകരണങ്ങൾ മാത്രമാണ്. കൂടവും അതുപോലെ തന്നെ കട്ടറുകളും പിന്നീട് മരം മുറിക്കുന്ന മെഷീനും മാത്രം, അത്തരം കാര്യങ്ങൾ മാത്രമാണ്, വടവുമൊക്കെയാണ് അവരുടെ കയ്യിലുണ്ടായിരുന്നത്. പിന്നീട് അവർ ആ വടവും ആ കൂടവുമൊക്കെ ഉപയോഗിച്ച് ഈ വീടുകളുടെ കട്ടിയേറിയ കോൺക്രീറ്റ് സ്ലാബുകൾ അടിച്ച് പൊട്ടിച്ചതിന് ശേഷം കമ്പികൾ അറുത്തു മാറ്റി അതിലേക്ക് ഇറങ്ങി പരിശോധന നടത്തുകയാണ് ചെയ്തത്. പക്ഷേ അത് മനുഷ്യ സാധ്യമായതിനും അപ്പുറമാണ് അവിടുത്തെ സ്ഥിതി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാറയും മണ്ണും അതുപോലെ തന്നെ ചെളിയും അതിനൊപ്പം തന്നെ ഈ ഇടിഞ്ഞ് തകർന്ന് വീണ വീടുകളുടെ കോൺക്രീറ്റ് കെട്ടുകളും അത് പൊട്ടിച്ച് ഈ വീടുകൾക്കുള്ളിലേക്ക്, ഈ തകർന്ന വീടുകൾക്കുള്ളിലേക്ക് ഇറങ്ങി പരിശോധിക്കുക ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. ഏതായാലും അതിനുശേഷം അവർ ആ വീടുകൾ ഇറങ്ങി പരിശോധിച്ച് ഏതാണ്ട് 10ഓളം മൃതദേഹങ്ങൾ കണ്ടെത്തി. ഉച്ചയോടുകൂടി തന്നെ കൂടുതൽ വാഹനങ്ങൾ അവിടേക്ക്, എക്സ്കവേറ്ററുകളടക്കം അവിടേക്ക് എത്തിക്കാൻ സാധിക്കുകയും ചെയ്തു. വൈകുന്നേരത്തോടു കൂടി കനത്ത മഴ പ്രദേശത്ത് തുടങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ചൂരൽമലയിലും അതുപോലെ തന്നെ മുണ്ടക്കൈ മേഖലയിലും കനത്ത മഴ പെയ്ത സാഹചര്യമുണ്ടായി. പുഴയിൽ ജലനിരപ്പ് ഉയർന്നു, ഒഴുക്കിൻ്റെ ശക്തി കൂടി. മലവെള്ളപ്പാച്ചിലിന് സമാനമായി പുഴയിൽ വെള്ളം ഒഴുകുന്ന സാഹചര്യം ഉണ്ടായി. ഇതോടുകൂടി രക്ഷാപ്രവർത്തകർ പതിയെ മടങ്ങുകയാണ് ചെയ്തത്. താൽക്കാലികമായി നടന്നു പോകാൻ ഒരു പാലം തയ്യാറാക്കിയിരുന്നു. ആ പാലമടക്കം വെള്ളം മുങ്ങുന്ന സാഹചര്യം ഉണ്ടാക്കി. അതോടുകൂടി വൈകുന്നേരത്തോടു കൂടി ആ തിരച്ചിൽ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ഏതായാലും നാളെ രാവിലോടുകൂടി തന്നെ ഈ പാലം പണി പൂർത്തിയാകുന്നതോടുകൂടി കൂടുതൽ ഊർജ്ജസ്വലമായി തന്നെ ഈ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് തന്നെയാണ് കരുതുന്നത്. 2249 മരണമാണിപ്പോൾ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. 249 പേർ മരിച്ചു എന്ന് വ്യക്തമാകുമ്പോൾ 200-ലധികം പേരെ ഇപ്പോഴും കാണാനില്ല എന്നുള്ള ഒരു കാര്യവും കൂടി സങ്കടമുണർത്തുന്ന ഒരു കാര്യമായി നിൽക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ നിലവിൽ 61 മൃതദേഹങ്ങൾ ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തു. 7 മണിവരെ വയനാട്ടിൽ നിന്ന് വരുന്ന കണക്ക് പ്രകാരം 61 മൃതദേഹങ്ങളാണ് ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തത്. 75 മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. 219 പേരെയാണ് ദുരന്ത പ്രദേശത്ത് നിന്ന് ആശുപത്രികളിൽ നിന്ന് എത്തിച്ചിട്ടുള്ളത്. ഇതിൽ 78 പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുന്നു എന്നുള്ളതാണ്.
ഇന്ന് 167 മരണങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതിൽ 96 പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 77 പേർ പുരുഷന്മാരും 67 പേർ സ്ത്രീകളുമാണ്. 22 കുട്ടികളും ഇതിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒരു മൃതദേഹം ആൺപെൺ വ്യത്യാസം തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും വയനാട് നിന്ന് അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചാലിയാറിൽ നിരവധി മൃതദേഹങ്ങൾ ഒഴുകിയെത്തുന്ന സാഹചര്യമുണ്ടായി. മൃതദേഹങ്ങളും മൃതദേഹത്തിൻ്റെ ശരീരഭാഗങ്ങളും അടക്കം ചാലിയാറിൽ മലപ്പുറത്ത് പോത്തുകലിൽ ഒഴുകിയെത്തുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഇന്നും മൃതദേഹങ്ങൾ ലഭിച്ചു. ആ മൃതദേഹങ്ങളും മൃതദേഹ അവശിഷ്ടങ്ങളും ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. അവ പിന്നീട് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ പരിശോധന നടത്തി പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഇന്ന് 30ഓളം മൃതദേഹങ്ങൾ മേപ്പാടിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെ നിന്ന് അറിയിക്കുന്നത്. ബാക്കിയുള്ള മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്നും നാളെയുമായി തുടരും. ഇതും നാളെ തന്നെയോടുകൂടി മേപ്പാടിയിലേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ ശരീരാവശിഷ്ടങ്ങൾ ലഭിച്ചത് അത് DNA പരിശോധനയ്ക്ക് വിധേയമാക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ മാത്രം ഇത് ആരുടേതാണെന്നുള്ളത് കാര്യത്തിലൊരു വ്യക്തത വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ DNA പരിശോധന നടത്താനും ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത് മേപ്പാടിയിലെ CHSCയിലാണ്. പ്രാഥമിക കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററിലാണ് ഈ മൃതദേഹങ്ങൾ ലഭിച്ച മൃതദേഹങ്ങളെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത്. അതിന് സമീപത്ത് സ്കൂളിലും ഒക്കെയായി പ്രത്യേകം മൊബൈൽ ഫ്രീസറുകൾ ഒരുക്കി മൊബൈൽ മോർച്ചറി ഒരുക്കിയിരിക്കുകയാണ് അവിടെ ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും അവിടേക്ക് നിരവധി ആളുകൾ അത് ഈ അവിടെ ഈ കിട്ടിയ മൃതശരീരങ്ങളിൽ അത് തങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ടോ എന്നറിയാൻ ഈ രാത്രിയിലേക്കും ആളുകൾ അവിടേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് ഉള്ളത്. കയ്യിൽ പ്രിയ ബന്ധുക്കളുടെ ഫോട്ടോയും ഒക്കെ ആയിട്ടാണ് അവർ, മൊബൈൽ ഫോണുകളുമായിട്ടാണ് അവർ വരുന്നത്. ആ ഫോട്ടോയിൽ ഉള്ളത് ഈ തങ്ങളുടെ പ്രിയപ്പെട്ടവരാണോ എന്ന് മറ്റുള്ളവരോട് ചോദിച്ച് അവിടെ നിൽക്കുന്ന ഡോക്ടർമാരോടും നഴ്സുമാരോടും മറ്റുള്ളവരോടും ഒക്കെ ചോദിച്ചുറപ്പാക്കും. പലർക്കും അത് നേരിൽ പോയി കണ്ടുറപ്പിക്കാനുള്ളൊരു ശക്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഉറ്റവരെ അങ്ങനെയൊന്ന് കാണാൻ അവർക്ക് ഒട്ടും ശക്തിയില്ല. അതുകൊണ്ട് തന്നെ പലരും ഈ ഫോട്ടോ കാണിച്ച് ഇത് തങ്ങളുടെ പ്രിയപ്പെട്ടവരാണോ എന്ന് ഉറപ്പിക്കാനുള്ള ശ്രമം അവരവിടെ നടത്തുന്നു. അല്ലെങ്കിൽ പോലും ഇങ്ങനെ ഓരോരുത്തരും ഈ ഓരോ മൃതദേഹങ്ങൾക്കരികിലേക്കും പോയി ഇങ്ങനെ തിരിച്ചറിയാനുള്ളൊരു ശ്രമം അവിടെ നടക്കുന്നുണ്ട്. ഈ രാത്രിയിലും ഇന്നലത്തേതുപോലെ തന്നെ അവിടെ ഈ മേപ്പാടി CHSCയിൽ നിരവധി ആളുകൾ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും നാളെ വീണ്ടും കൂടുതൽ ശക്തമായി തന്നെ രക്ഷാപ്രവർത്തനം തുടരാനാണ്, രക്ഷാപ്രവർത്തനവും തിരച്ചിലും തുടരാനാണ് ദൗത്യ സംഘത്തിന്റെ തീരുമാനം.
ആന്റണി സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തം ആദ്യമായാണ് ഒരു ഉരുൾപൊട്ടലിൽ ഇത്രയും മരണം സംഭവിക്കുന്നത്. മരണസംഖ്യ ഒരു കൃത്യമായ ഒരു കണക്ക് പറയാൻ സാധിക്കാത്ത രീതിയിൽ മരണസംഖ്യ ഉയരുകയാണ്. അതുപോലെ തന്നെ ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണം ഇപ്പോൾ രാത്രി വൈകിയും അവിടെ പുരോഗമിക്കുന്നുണ്ട്. ഈ ബെയിലി പാലം പൂർത്തിയാകുന്നതോടുകൂടിയുള്ള രക്ഷാപ്രവർത്തനം എങ്ങനെയായിരിക്കും?
തീർച്ചയായും ബെയ്ലി പാലത്തിന്റെ പണി പൂർത്തിയാകുന്നതോടുകൂടി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വാഹനങ്ങൾ നമുക്ക് ഈ മുണ്ടക്കൈ ഭാഗത്തേക്ക് പുഴയ്ക്കപ്പുറത്തേക്ക് ഒന്നും കൊണ്ടുപോകാൻ കഴിയാത്ത വലിയ വാഹനങ്ങളും അതുപോലെ തന്നെ ഈ യന്ത്ര സാമഗ്രികളും ഒക്കെ കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ പാലം പണി പൂർത്തിയാകുന്നതോടുകൂടി അതിലൂടെ വലിയ ലോറികളും വലിയ എക്സ്കവേറ്ററുകളും ഒക്കെ കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് പറയുന്നത്. അതോടുകൂടി തന്നെ നമുക്ക് കൂടുതൽ ഈ മുണ്ടക്കൈ മേഖലയിലേക്ക് കൂടുതൽ ഈ മണ്ണുമാന്തി യന്ത്രങ്ങൾ അതുപോലെ തന്നെ ടിപ്പർ ലോറികളൊക്കെ എത്തിക്കാൻ കഴിയും. അവിടെ അത് എത്തിച്ച ശേഷം അവിടെ നിന്ന് നമുക്ക് അവിടെ നിന്ന് ഈ തെരച്ചിൽ കൂടുതൽ എളുപ്പമാകും എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. രക്ഷാപ്രവർത്തകരെ അവിടേക്ക് നമുക്ക് എത്തിക്കുന്നതിലടക്കം എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കും എന്നുള്ളതാണ് ഈ ബെയ്ലി പാലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേക ഒരു ഗുണം എന്ന് പറയുന്നത്. നമുക്ക് ഇന്നലെയൊക്കെ അല്ലെങ്കിൽ ഈ നിമിഷം വരെ ഈ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം തുടങ്ങുന്നത് വരെ അനുഭവിച്ചത്, രക്ഷാപ്രവർത്തകർ അനുഭവിച്ച ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നതും ഇത് തന്നെയായിരുന്നു. കാരണം ഈ വലിയ വാഹനങ്ങൾ അവിടേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് പുഴയിലൂടെ രണ്ട് എക്സ്കവേറ്ററുകളാണ് മുണ്ടക്കൈയിലേക്ക് എത്തിച്ചത്. ഒരു വാഹനവും ഒരു പിക്കപ്പ് ജീപ്പും അടക്കം അവിടേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ വലിയ ലോറികളടക്കം അവിടേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഈ ബെയ്ലി പാലത്തിന്റെ ആവശ്യം ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പാലത്തിന്റെ പണി എത്രയും വേഗം പൂർത്തിയാക്കാനായുള്ള ശ്രമം സൈന്യം നടത്തുന്നത്. അത് പൂർത്തിയാകുന്നതോടുകൂടി രക്ഷാപ്രവർത്തനം കൂടുതൽ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. അതപ്പോൾ ഇന്നിപ്പോൾ ഉണ്ടായതുപോലെ മഴ അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു വെള്ളത്തിന്റെ ഒഴുക്കൊക്കെ വന്നാൽ പോലും അതിനെ പിടിച്ചു നിൽക്കാൻ ബെയ്ലി പാലത്തിന് സാധിക്കും. അതുകൊണ്ട് തന്നെ ആ പാലം വളരെ നിർണായകമാണ് ഈ രക്ഷാപ്രവർത്തനത്തിൽ, ഈ തിരച്ചിലിൽ. ഏതായാലും ഈ രാത്രിയിലും ഇന്ത്യയുടെ കരസേന ഇതിൻ്റെ ഉറക്കമിളച്ചുകൊണ്ട് അവരവരുടെ പ്രവർത്തനങ്ങളിൽ സജ്ജരായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല. എത്രയും വേഗം ഈ പാലം പണി പൂർത്തിയാക്കാനുള്ള ആ ഒരു ശ്രമത്തിൽ തന്നെയാണ് സേന ഉള്ളത്. അവർ നമുക്കറിയാം, രാവിലെ തുടങ്ങിയ ആ ഒരു ദൗത്യമാണ്. അത് ഓരോ നിമിഷവും നിർത്താതെ, അതിനൊരു ഇടവേളയില്ലാതെ അത് തുടരുകയാണ്. അത് കരയിൽ വെച്ചവർ ഘടിപ്പിച്ച ശേഷം പിന്നീട് പുഴയിലേക്ക് ഈ ഭാഗത്തേക്ക് തള്ളി നീക്കുകയാണ് ചെയ്യുക. ഏതായാലും അത് അവരിപ്പോഴും തുടരുന്നുണ്ട്. ഈ രാത്രിയിലും ഇപ്പോൾ ഈ സമയം വൈകുന്തോറും വൈകുകയാണെങ്കിൽ പോലും ഇന്ന് രാത്രിയും ഇത് പൂർത്തിയാകുന്നത് വരെ ഈ ജോലി തുടരുമെന്ന് സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അത് വിശ്രമമില്ലാതെ സൈന്യം തുടരുകയും ചെയ്യുന്നുണ്ട്.
ആന്റണി, മുഖ്യമന്ത്രി പിണറായി വിജയൻ അതുപോലെ തന്നെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ നാളെ സംഭവസ്ഥലം സന്ദർശിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ നാളെ അവലോകന യോഗം നടത്തുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും നാളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ദുരന്ത പ്രദേശത്ത് എത്തുന്നുണ്ട്.
രാവിലെ 11:30 മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ വയനാട് കളക്ട്രേറ്റിൽ സർവകക്ഷി യോഗവും വിളിച്ചിട്ടുണ്ട്. ജില്ലയിൽ ഇപ്പോൾ ചുമതലയിലുള്ള മന്ത്രിമാർ, അതുപോലെ തന്നെ MLA-മാർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളടക്കം ഈ സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പ്രതിപക്ഷവും എല്ലാ സഹകരണവുമായി ഉണ്ടാകുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി ഈ ദുരന്ത ബാധിത പ്രദേശം സന്ദർശിക്കുകയും ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. രാവിലെയോടുകൂടി മുഖ്യമന്ത്രി വയനാട്ടിലേക്ക് എത്തും. 11:30-ക്കാണ് ഈ യോഗം നിശ്ചയിച്ചിരിക്കുന്നത്. അതിന് മുന്നോടിയായി 10:30-ക്ക് ഉദ്യോഗസ്ഥരുടെ ഒരു യോഗവും മുഖ്യമന്ത്രി വിളിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കൊപ്പം ചീഫ് സെക്രട്ടറി, അതുപോലെ തന്നെ DGP എന്നിവരും ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് പുറമെ വയനാടിൻ്റെ MP-യും മുൻ MP-യും അതുപോലെ തന്നെ ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയും നാളെ വയനാട്ടിലേക്ക് എത്തുന്നുണ്ട്. രാഹുൽ രാവിലെ 10 മണിയോടുകൂടി തന്നെ കണ്ണൂർ വിമാനത്താവളത്തിലെത്തും. തുടർന്ന് റോഡ് മാർഗം ഈ മേപ്പാടിയിലെത്തും. മേപ്പാടിയിലെത്തിയ ശേഷം അവിടെ ഈ ദുരന്തബാധിത പ്രദേശം രാഹുൽ സന്ദർശിക്കും. അതിനുശേഷം ഈ രണ്ട് സ്കൂളുകളിൽ, മേപ്പാടിയിലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും അതുപോലെ തന്നെ സെന്റ് ജോസഫ് UP സ്കൂളിലുമുള്ള ക്യാമ്പുകളിലും ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലും മേപ്പാടിയിലെ ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലും രാഹുൽ എത്തും. അവിടെയുള്ള ആളുകളെ രാഹുൽ സന്ദർശിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധിയും രാഹുലിനൊപ്പം ഉണ്ടാകും എന്നാണ് അറിയുന്നത്. പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ തന്നെ അവിടെയുണ്ട്. അതുപോലെ തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കമുള്ളവരും അവിടേക്ക് എത്തും.
ആന്റണി, ഏറ്റവും എടുത്തു പറയേണ്ടത് രക്ഷാപ്രവർത്തനം തന്നെയാണ്. പ്രതികൂലമായിട്ടുള്ള ഒരു കാലാവസ്ഥയിലും എല്ലാം അതിജീവിച്ച് രക്ഷാപ്രവർത്തനം, സൈന്യമടക്കമുള്ള സന്നദ്ധ പ്രവർത്തകർ നടത്തുന്ന രക്ഷാപ്രവർത്തനം ഇപ്പോൾ രാത്രി വൈകിയും ബെയ്ലി പാലത്തിന്റെ അടക്കം നിർമ്മാണം ആരംഭിക്കുന്ന ഒരു സാഹചര്യം.
തീർച്ചയായും രക്ഷാപ്രവർത്തനം ഇപ്പോൾ നടക്കുന്നില്ല എങ്കിൽ പോലും ഇന്ന് കണ്ടത് സമാനതകളില്ലാത്ത ആ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഒരു കാര്യം തന്നെയാണ്. രാവിലെ മുതൽ തന്നെ ഈ മുണ്ടക്കൈ ഭാഗത്തേക്കൊക്കെ രക്ഷാപ്രവർത്തകർ എത്തുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അവിടെ കണ്ട ഒരു കാഴ്ച, ഭക്ഷണവും വെള്ളവും ഒന്നും അവർക്ക് ലഭിച്ചില്ലെങ്കിൽ പോലും വൈകുന്നേരത്തോടു കൂടിയൊക്കെയാണ് ഭക്ഷണവും വെള്ളവും ഒക്കെ അവരേക്ക് ലഭിക്കുന്നത്. പക്ഷേ അതൊന്നും അവരെ തളർത്തിയില്ല എന്നുള്ളതാണ്. അതൊന്നും തളരാതെ അവർ അവിടെ നിന്ന് ആ പ്രവർത്തനം അവരെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ അവർക്ക് കഴിയുന്നതിനപ്പുറത്തേക്കായിരുന്നു. കാരണം വലിയ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ഈ കോൺക്രീറ്റ് പാളികളും വലിയ പാറകളും മരങ്ങളും അങ്ങനെയെല്ലാം ഉള്ള ഒരു സ്ഥലമാണ് അവിടെ ഈ മുണ്ടക്കൈ ഭാഗത്ത് ഈ ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതെല്ലാം മാറ്റുക എന്നുള്ളത് മനുഷ്യ സാധ്യമായ ഒരു കാര്യമല്ല. കാരണം വലിയ യന്ത്രങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ അത് മാറ്റാൻ സാധിക്കൂ. പക്ഷേ അതൊന്നും എത്താൻ കഴിയാത്ത സാഹചര്യമാണ് ആ ഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ അതിനൊന്നും പുറകിലേക്ക് നിന്നില്ല, അല്ലെങ്കിൽ അതൊന്നും അവർ വക വയ്ക്കാതെ അവർക്ക് കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനം അവർ നടത്തി. അതിൻ്റെ ഭാഗമായി കൂടിയാണ് അവർ ആ കയ്യിലുള്ള ചെറിയ ഉപകരണങ്ങൾ വെച്ച് തന്നെ ആ വീടിൻ്റെ മേൽക്കൂരകളൊക്കെ തകർത്ത് പൊളിച്ച് അതിന് ഉള്ളിലേക്ക് കയറി പരിശോധന നടത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഉച്ചവരെയും ആ ഒരു പ്രവർത്തനമാണ് അവർ തുടർന്നത്. അതിനുശേഷം പിന്നീട് അവർ ഈ JCB ഈ വലിയ യന്ത്രങ്ങൾ എത്തിച്ചതിന് ശേഷവും അവരവിടെ തന്നെ തുടർന്നു. മഴയുണ്ടായപ്പോഴും പലരും അവിടെ നിന്ന് ആ ഘട്ടത്തിലും വിട്ടില്ല. ഏതാണ്ട് 6:30 മണിയോട് കൂടി മാത്രമാണ്, ഇരുട്ടായതിനു ശേഷമാണ് അവിടുത്തെ രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ച് അവർ മടങ്ങുന്ന സാഹചര്യം ഉണ്ടായത്. മഴ പെയ്തിരുന്നു, ആ ഭാഗത്തൊക്കെ ഈ ചാലുകളിലൂടെ വെള്ളം ഒഴുകി വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഘട്ടത്തിലൊന്നും രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചിരുന്നില്ല, അത് തുടരുക തന്നെയാണ് ചെയ്തത്. ഏതായാലും സമാനതകളില്ലാത്ത ഒരു രക്ഷാപ്രവർത്തനം അത് ഇപ്പോൾ രാത്രിയിലും അവർ അത് തുടരുന്നു. ആ രക്ഷാപ്രവർത്തനത്തിന് ഒരുക്കുന്ന വഴി സൈന്യം അതിന് വേണ്ടി ആ ബെയ്ലി പാലത്തിന്റെ സജ്ജീകരണങ്ങൾ അത് ഒരുക്കുകയാണ്. എത്രയും വേഗം അത് പൂർത്തിയാക്കാനുള്ള ശ്രമം സൈന്യം നടത്തുന്നു. നാളെ പുലർച്ചെയോടുകൂടി തന്നെ രക്ഷാപ്രവർത്തനം വീണ്ടും പുനരാരംഭിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഏറ്റവും വേഗത്തിൽ തന്നെ ഇനിയും കുടുങ്ങിക്കിടക്കുന്ന മനുഷ്യരെ പുറത്തേക്ക് എത്തിക്കുക. ഒരു ജീവന്റെ തുടിപ്പുണ്ടെങ്കിൽ ആ ജീവന്റെ തുടിപ്പ് അതിനെ രക്ഷിച്ച് തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നത് തന്നെയാണ് രക്ഷാപ്രവർത്തകർക്ക് മുന്നിൽ ഉള്ള ഏറ്റവും വലിയ ഒരു കാര്യം. അവർ അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ് ഉള്ളത്.
ശരി ആന്റണി. മുണ്ടക്കൈ chooralmala ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണസംഖ്യ ഉയരുന്നു. രാത്രിയായതോടെ രക്ഷാപ്രവർത്തനം താൽക്കാലികമായി അവസാനിപ്പിച്ചു. അതേസമയം ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം രാത്രിയിലും തുടരുകയാണ്. നാളെയോടെ പാലം പൂർത്തിയാകുമെന്നാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്.